ഇനി ചിത്രം വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിച്ചിരിക്കേണ്ട, ഞാൻ നല്ല അടിപൊളി സംഭവമായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും ഫോണിൽ റീൽസൊക്കെ കണ്ട് മടുത്തെങ്കിൽ ദേ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. ഇത് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അമ്പോ ഇത് ഞാൻ തന്നെയാണോ വരച്ചത്, ഇതൊക്കെ ഇത്ര ഈസി ആയിരുന്നു എന്ന്. അങ്ങനെ ഒരു സംഭവമാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സി ഡി മാർക്കറോ ബ്ലാക്ക് പെന്നോ എന്തുണ്ടെങ്കിലും ദേ ഇതേപോലെ പാറ്റേൺസ് ആദ്യം വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ദേ ഇതേ ഒരു രീതിയിൽ ഇങ്ങ് വരച്ചു കൊടുക്കുക, ഒരു പൂക്കളൊക്കെ ഇട്ട് വെച്ച പോലെ. കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവൂലേ. അതിനുശേഷം ഇതുപോലെ ഓരോ പാറ്റേണിലും ഇങ്ങനെ പെറ്റൽസ് ആയിട്ട് വരച്ചു കൊടുക്കാം. ആ പാറ്റേണിൽ ഫില്ലാവണ പോലെ നമുക്ക് പെറ്റൽസ് വരയ്ക്കേണ്ട, ചെറിയ ഗ്യാപ്സ് ഒക്കെ ഇടാം കേട്ടോ. എന്നിട്ട് ആ ഗ്യാപ്പിൽ ഇതേപോലെ ബ്ലാക്ക് വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രേ ഉള്ളൂ പരിപാടി. ഇതേ സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യലാണ് ഇനി നമ്മുടെ പണി. സമയം പോണില്ല, ബോറടിക്കണു എന്നൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു പണിയാണിത്. സത്യം പറയാലോ, ഇത് ചെയ്ത് ചെയ്തതിൻ്റെ സമയം പോയത് തന്നെ ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെ ഔട്ടോ അതിനും അടിപൊളിയായിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വാവ്, ഇത്രയും നല്ല സംഭവം ഞാൻ തന്നെയാണോ ഉണ്ടാക്കിയത് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ drawing ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ വേഗം തന്നെ ഇത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണേ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. Bye guys.